മണി, എടാ മണി, എഴുന്നേക്കണം.
എന്താ ഉറക്കത്തിൽ നടക്കണ? അയ്യോ അറിയില്ലേ അറിയില്ലേ, നിനക്കത്തെ ഭ്രാന്തണ്ടാ? ഉറങ്ങിക്കിടക്കണവനെ ഇറങ്ങിയോല്ല നോക്കണ.
എത്ര പ്രാവശ്യമായി ഞാൻ വിളിക്കണു.
നിനക്കെന്താ വെള്ളം വേണോ?
അല്ലടാ, ഉറങ്ങാൻ പറ്റുന്നില്ല.
ആ, ഞാനാണേ മരുന്ന് കഴിച്ച പിന്നെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി.
കണ്ണടച്ച അവളാടാ മനസ്സിൽ.
ദൈവമേ, കണ്ണ് കാണാത്ത നിന്റെ മനസ്സിൽ അവളുടെ ഏത് മുഖമുള്ളത്?
കല്യാണിയെ കുറേ നേരമായി ഞാൻ വിളിക്കുന്നു, അവൾ ഫോൺ എടുക്കുന്നില്ലടാ.
ഫോൺ വല്ല സ്വിച്ച് ഓഫ് ആയിരിക്കും.
നമുക്ക് അവിടെ ഇരുന്ന് പോയാലോ മണി?
എവിടെ? കല്യാണിന്റെ വീട്ടിലോട്ടാ?
ആ.
നിനക്കത പ്രാന്തായാ? എൻ്റെ ദേവാ, എനിക്ക് വയ്യ ഈ പാതിരാത്രിക്ക് എന്നിട്ട് അവളുടെ ഇടിയൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് തല്ലുകൊള്ളാൻ. നീ കണ്ടതല്ലേ കല്യാണം മുടങ്ങി അന്നത്തെ അയാളുടെ പെർഫോമൻസ്. ഇനി ഈ സമയത്ത് അവിടെ ചെന്ന് കയറിയാലും നിനക്ക് അവളെയും കാണാൻ പറ്റില്ല, അവക്ക് നിന്നെയും കാണാൻ പറ്റില്ല. പിന്നെ എന്തിനാ?
പറ്റും, എനിക്ക് കാണാൻ പറ്റും. നീ എൻ്റെ കൂടെ ഇപ്പോൾ വരണം മണി.
എന്തായാലും ഒറ്റക്കല്ലുള്ള ഞാൻ ഇല്ല. ഞാൻ ആ മാമൂട്ടിനെ ഒന്ന് വിളിക്കാം. എടാ മാമൂട്ടി, നീ ആ ബോസിനെ കൂടി എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്, വാ.
എന്നാ ഒരു 10 മിനിറ്റ്.
എന്തൊക്കെയാവോ എന്തോ.
ബോസേ, നമുക്ക് കയറി നോക്കിയാലോ?
ഞാൻ ആദ്യം പുതിയൊരു ഡ്രൈവറെ വെക്കട്ടെ, എന്നിട്ട് കയറി നോക്ക്. ഏട്ടാ പൊട്ടാ, നമ്മൾ കക്കാനല്ല വന്നേക്കണത്.
വെറുതെ അല്ല ബോസ് ഇറക്കാത്ത കള്ളം കയറണമെന്ന് പറയണത് ഇവനായിരിക്കും.
കാണണില്ലല്ലോ. ദേവാ, പണി തുടങ്ങടാ.
ദേവാ, കല്യാണിന്റെ മുറിയിലാണെന്ന് തോന്നുന്നു, ഒരു ലൈറ്റ് കളിച്ചിട്ടുണ്ട്. ദേവാ, ദേ കല്യാണി ജനലിന്റെ അടുത്ത്.